ബലിപെരുന്നാളാഘോഷം കെങ്കേമമാക്കാൻ വ്യത്യസ്തമായ ഷോപ്പിംഗ് അനുഭവമൊരുക്കി പട്ടാമ്പി MX wedding centre. മിതമായ വിലയിൽ ഗുണനിലവാരമുള്ള വസ്ത്രങ്ങളുടെ വ്യത്യസ്ത കളക്ഷനൊരുക്കിയ എംഎക്സിൽ ഷോപ്പിംഗിനായി എത്തിയവരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വസ്ത്രവ്യാപാര രംഗത്ത് കഴിഞ്ഞ 2 പതിറ്റാണ്ടു കാലമായി പട്ടാമ്പിയുടെ മേൽവിലാസമായി മാറിയ MX wedding സെന്ററിൽ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് വലിയ തിരക്കാണ് കാണാൻ കഴിയുന്നത്. ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ ഉപഭോക്താക്കൾക്കായി നൽകുന്നു എന്നതാണ് അതിന് കാരണം. മാത്രമല്ല, ഏതു വിഭാഗക്കാർക്കും വ്യത്യസ്തമായ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള വസ്ത്രങ്ങൾ എംഎക്സിൽ നിന്ന് ലഭ്യമാകും എന്നതും സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്.
ഈ പെരുന്നാൾ പ്രമാണിച്ചിട്ട് വമ്പൻ സെലക്ഷനുകളും നല്ല ഓഫറുകളുമാണ് നമ്മുടെ മാക്സ് വെഡിങ് സെൻറ്ററിലുള്ളത്. അപ്പോൾ കഴിഞ്ഞ പെരുന്നാളിനേക്കാൾ കൂടുതൽ നമുക്ക് ഈ പെരുന്നാളിന് ഒരു 20% ബിസിനസ് നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന സെലക്ഷനും അതുപോലെ തന്നെ നല്ല വിലക്കുറവ്, ഗുണമേന്മ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പെരുന്നാൾ മാക്സ് വെഡിങ് സെൻറ്ററിനോടൊപ്പം ആഘോഷിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ നല്ല സെലക്ഷനും കാര്യങ്ങളും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്.
Ladies wear, gents wear, kids wear, wedding ഡ്രസ്സുകൾ തുടങ്ങിയ വിപുലമായ കളക്ഷനുകളാണ് എംഎക്സിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
കല്യാണത്തിന് പർച്ചേസിന് ഇന്നലെ perinthalmanna യ്ക്ക് പോയിട്ട് പോലും കിട്ടാത്ത സാധനമാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്തിരിക്കണത്. അപ്പോൾ നല്ല കളക്ഷൻസ് ഉണ്ട്. പെരുന്നാളാണെങ്കിലും ഇനിയിപ്പോൾ കല്യാണത്തിനാണെങ്കിലും എന്ത് ചെയ്തോളോ, എല്ലാവരും എത്തിക്കോളോ. വേറൊരു ഓപ്ഷൻ എനിക്കില്ല. ഞാൻ ഇവിടെ വന്നിട്ടാണ് ഇപ്പോൾ ഈ കണ്ട സാധനങ്ങൾ മൊത്തം പർച്ചേസ് ചെയ്തിരിക്കുന്നത്.
പെരുന്നാളിനോടനുബന്ധിച്ച് നിരവധി കളക്ഷനുകളും എംഎക്സിൽ ഒരുക്കിയിട്ടുണ്ട്.
ഞങ്ങളെല്ലാ പെരുന്നാളിനും ഇവിടുന്ന് എടുക്കൽ. നല്ല സെലക്ഷൻ കിട്ടാറുണ്ട്, ഉദ്ദേശിച്ച സാധനങ്ങൾ കിട്ടാറുണ്ട്.
സാധാരണക്കാർക്കായി പട്ടാമ്പി പാലക്കാട് റോഡിൽ MX four എക്കോണമിയും ഏത് വിഭാഗത്തിനും വേണ്ട എല്ലാവിധ മോഡലുകളുടെ കളക്ഷനുമായി MX wedding centre Pattambi Perinthalmanna റോഡിലുമാണ് പ്രവർത്തിക്കുന്നത്.
കളക്ഷൻസ് അടിപൊളിയാണ്. ഏത് ആളുകൾ വന്നാലും അവർക്ക് മാക്സിമം പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും.
നല്ല അഫോർഡബിൾ ആയ പ്രൈസാണ്.
പ്രൈസാണ്.
മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന വാക്യത്തെ അർത്ഥവത്താക്കുന്ന കളക്ഷനുകളാണ് MX wedding സെന്ററിനെ വ്യത്യസ്തമാക്കുന്നത്. നിരവധി ഓഫറുകളും മികച്ച കസ്റ്റമർ സർവീസ് സപ്പോർട്ടും ഈ വ്യത്യസ്തതയ്ക്ക് മാറ്റുകൂട്ടുന്നു.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. പട്ടാമ്പി perinthalmanna റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി MX wedding സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ MX ഇക്കണോമിയും. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.